ഫ്രണ്ട്സ്, അപ്പോൾ ഒന്നൊരു PVCയിൽ നമ്മളൊരു പ്രഷർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് നമ്മളടുത്ത് ചോദിക്കാറുണ്ട്, ഈ പ്രഷർ പമ്പ് PVC പൈപ്പിൽ കൊടുക്കാൻ പാടുണ്ടോ എന്ന് പലരും നമ്മളടുത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ളൊരു ഉത്തരമാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ മൊത്തം ടോട്ടൽ 18 ജോയിൻറ്റ് വരുന്നുണ്ട്. ഒരു PVC ഈ കാണുന്ന ഭാഗത്ത് തന്നെ നമുക്ക് ഏകദേശം 18 ജോയിൻറ്റ് വരുന്നത്. 1 മീറ്റർ അകലത്തിലാണ് നമ്മൾ ഈ പൈപ്പ് കംപ്ലീറ്റും കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. 18 ജോയിൻറ്റ് പറഞ്ഞാൽ എല്ലാ ഭാഗങ്ങളും കൂട്ടിയിട്ടാട്ടോ 18ഓളം ജോയിൻറ്റ് വരുന്നത്. നമുക്ക് ഈ ജോയിൻറ്റിൽ മിക്കതും ജോയിൻറ്റിലാണ് എപ്പോഴും നമുക്ക് ലീക്ക് വരിക, ബാത്റൂമിൻ്റെ സൈഡിൽ കൂടി ലീക്ക് കാര്യങ്ങളൊക്കെ വരിക. നമുക്കൊരു മിനിമം ഒരു പ്രഷർ പമ്പ് കൊടുക്കുകയാണെങ്കിൽ 2 ബാറൊക്കെയാണ് ഒരു വീട്ടിൽ നമ്മൾ മിനിമം കൊടുക്കേണ്ടത്. ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് 15 ബാർ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഈ പൈപ്പ് ഒന്ന് ചെക്ക് ചെയ്യാം. ഒരിക്കലും ഞങ്ങൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് മിനിമം 5 ബാറാണ് ഒരു ബാത്റൂമിൽ നമ്മളെപ്പോഴും പ്രഷർ ടെസ്റ്റ് ചെയ്തിട്ട് പോവാറ്. മിനിമം ഒരു 2.5 ബാർ അല്ലെങ്കിൽ 2 ബാറാണ് നമ്മളൊരു വീട്ടിൽ നോർമലായിട്ട് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ നമുക്കിവിടെ ഇതിൻ്റെ ഇവിടെ തന്നെ നമുക്ക് ഇതിൻ്റെ പ്രഷർ ഗേജ് വരുന്നുണ്ട്. ഇതിൽ നമുക്ക് അറിയാൻ പറ്റും, അവിടെ നിന്ന് ബാർ നമുക്ക് കയറ്റുന്നതനുസരിച്ചിട്ട് നമുക്ക് പ്രഷർ ഗേജ് വന്നിട്ട് 15 ബാർ വരെ നമുക്ക് ഇവിടെ നിർത്താം കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ലീക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് അറിയാൻ പറ്റും. ജോയിൻറ്റിലാണ് എപ്പോഴും ലീക്ക് വരിക. പൈപ്പിൽ ഒരു ഡാമേജ് വരിക പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഷാറോണിൻ്റെ PVC പൈപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചില പൈപ്പുകളിലൊക്കെ ചെറിയ ഹോളുകളൊക്കെ വരും. അപ്പോൾ നല്ല പൈപ്പുകൾ എടുക്കാൻ എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കുക. നല്ല പൈപ്പ് എടുത്ത് വേണം നമ്മൾ ബാത്റൂം എപ്പോഴും പ്ലംബ് ചെയ്യാൻ തുടങ്ങേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ 5 ബാറായി, 5 ബാറിന്ന് ഇപ്പോൾ 10 ബാറിലേക്ക് പോകുന്നു. 10 ബാറായി, 10 ബാറിന്ന് 15 ബാർ കേട്ടോ. നമുക്കിപ്പോൾ അതിൻ്റെ മേലേക്ക് നമ്മൾ ചെയ്യുന്നില്ല, കാരണം നമ്മൾ ടെഫ്ലോൺ ടാപ്പ് ഇട്ടുകൊണ്ട് ചെറിയ രീതി ടെഫ്ലോൺ ടാപ്പിൻ്റെ ഉള്ളിൽ കൂടി വരും. അപ്പോൾ 15 ബാർ നമ്മളിവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു 15 മിനിറ്റോളം നോക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ 1 മണിക്കൂർ ഇട്ടാലും നമുക്ക് കുഴപ്പം വരില്ല. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള പൈപ്പാണ് ഷാറോണിൻ്റെ പൈപ്പ്. അപ്പോൾ നോക്കി കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും 15 ബാറാണ്. ഇതുവരെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. 15 ബാറാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ധൈര്യത്തിൽ നിങ്ങൾക്ക് ഈ ബാത്റൂമിൽ പ്ലംബ് ചെയ്യാൻ വേണമെങ്കിൽ ഈ പൈപ്പ് ഉപയോഗിക്കാം കേട്ടോ.
Sharon Pipes and Fittings, your lifetime associate.